പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ സഫിയ പാലക്കാട്. സൂറത്തുൽ ബഖ്റയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അല്പം സംസാരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇൻഷാ അല്ലാഹ്. മദീനയിൽ അവതരിച്ച 286 വചനങ്ങളുള്ള ബൃഹത്തായ അധ്യായമാണ് സൂറത്തുൽ ബഖ്റ. സനാമുൽ ഖുർആൻ, സൂറത്തു സഹ്റ തുടങ്ങിയ നാമങ്ങളും ഇതിനുണ്ട്. ഖുർആനിൽ വന്ന വിജ്ഞാനങ്ങളെല്ലാം ഈ ഒരു സൂറ ഉൾക്കൊള്ളുന്നു. 1000 കൽപ്പനകൾ, 1000 വിരോധങ്ങൾ, 1000 സത്യപ്രസ്താവനകൾ, 1000 ഹിക്മത്തുകൾ തുടങ്ങി 4000 വിഷയങ്ങൾ, 15 ഉപമകൾ, അള്ളാഹുവിന്റെ നാമങ്ങൾ, പ്രാർത്ഥനകൾ, ഇതെല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ അസ്സഹ്റാവൈൻ പാരായണം ചെയ്യണം, പഠിക്കണം. ഇവിടെ ഉദ്ദേശിക്കുന്നത് അൽ ബഖ്റയും ആൽ ഇമ്രാനുമാണ്. ഇത് രണ്ടും പഠിച്ചവർക്ക് അന്ത്യനാളിൽ ചിറകടിച്ച് പാറുന്ന രണ്ട് പക്ഷിക്കൂട്ടങ്ങൾ കണക്കെ തണലില്ലാത്ത മഹ്ശറ വൻസഭയിൽ കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യന് താഴെ തണൽ വിരിക്കുമെന്ന് പറയുമ്പോൾ ഈ സൂറത്തിന്റെ മഹത്വം ചിന്തിക്കാവുന്നതേയുള്ളൂ. വിശുദ്ധ ഖുർആനിലെ സൂക്തങ്ങളുടെ നേതാവായ മഹനീയമായ ആയത്തുൽ കുർസി ഇതിന്റെ മഹത്വമാണ്. ഫർദ് നമസ്കാരാനന്തരവും ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ സ്വർഗപ്രവേശനത്തിന് മരണമല്ലാതെ തടസ്സമില്ല. ഇങ്ങനെയുള്ള ഇടങ്ങളിൽ പിശാച് പ്രവേശിക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവസാന നാളിൽ ഖുർആൻ കൊണ്ടുവരപ്പെടും അതിന്റെ വക്താക്കളെയും. ഇവിടെ മുന്നിൽ ശുപാർശകരായി ഇടം പിടിക്കുന്നത് അൽ ബഖ്റയും ആൽ ഇമ്രാനുമായിരിക്കും. ഇതിന്റെ അവസാനത്തെ ആയത്തോതി തേടിയാൽ തേടുന്നത് ലഭിക്കുമെന്ന് ഒരിക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം മാനമിറങ്ങി വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വഹി നൽകിയിട്ടുണ്ട്. ഇതിന്റെ മഹത്വത്തെക്കുറിക്കുന്ന മറ്റൊരു ചരിത്ര സംഭവം പറയാം. ഉസൈദ് ബിനു ഹുളൈർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ അൽ ബഖറ പാരായണം ചെയ്തുകൊണ്ടിരിക്കെ അടുത്തുണ്ടായിരുന്ന കുതിര വിരണ്ടോടുകയും പാരായണം നിർത്തിയപ്പോൾ അത് ശാന്തനാവുകയും ചെയ്തു. അതിനെ ദൂരപ്പെടുത്താൻ ശ്രമിക്കവേ ആകാശത്തിനും ഭൂമിക്കും ഇടയിൽ കാർമേഘ കുട വിരിച്ചതുപോലെ നയന മനോഹരമായ ഒരു കാഴ്ച അദ്ദേഹം കാണുകയുണ്ടായി. പാരായണം നിർത്തിയതോടെ ആ കാഴ്ച മറഞ്ഞു പോവുകയും ചെയ്തു. പ്രഭാതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെന്ന് ഈ വിവരം, സംഭവം പറഞ്ഞപ്പോൾ ആ മേഘക്കുടകളായി കണ്ടത് മാനമിറങ്ങി വന്ന മലക്കുകളായിരുന്നെന്നും അവർ അൽ ബഖറയുടെ പാരായണം ശ്രവിക്കുകയായിരുന്നെന്നും അത് നിർത്തിയില്ലായിരുന്നെങ്കിൽ മറ്റുള്ളവർക്കും അത് കാണാമായിരുന്നുവെന്നും പറയുകയുണ്ടായി. അൽഹംദുലില്ലാഹ്. നന്മകൾ നേടാനും നേടിയ നന്മകൾ നഷ്ടപ്പെടാതിരിക്കാനും അൽ ബക്കറ പാരായണം ചെയ്യുക. വീടുകളെ ആത്മീയമായി ശബ്ദമുഖരിതമാക്കാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.